السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على أشرف المخلوقين وعلى آله وصحبه الفائزين. أما بعد. Wisdom Hadees Class മൂവായിരത്തി ഒരുന്നൂറ്റി പതിമൂന്ന്. ഇന്നത്തെ ഹദീസിൽ പരാമർശിക്കുന്നത് വെള്ളം വിൽക്കാൻ പാടില്ല, അതേക്കുറിച്ചാണ്. ബഹുമാനപ്പെട്ട ഇമാം ഹാക്കിം റളിയല്ലാഹു തആല അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ്, അബുൽ മിൻഹാൽ റളിയല്ലാഹു തആല അൻഹു പറയുന്നു, ഇയാസ് റളിയല്ലാഹു തആല അൻഹു പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. ഫറഅ റജുലൻ യബീഉൽ മാഅ, അദ്ദേഹം വെള്ളം വിൽക്കുന്ന ഒരാളെ കണ്ടു. ഇയാസ് റളിയല്ലാഹു അൻഹു വെള്ളം വിൽക്കുന്ന ഒരാളെ കണ്ടു. ഫഖാല, അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ലാ തബിഇൽ മാഅ, നീ വെള്ളം വിൽക്കരുത്, വെള്ളം വിൽക്കരുത്. ഫഇന്നി സമിഅ്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഞാൻ കേട്ടിട്ടുണ്ട്. യൻഹ അൻ ബൈഇൽ മാഇ, വെള്ളം വിൽക്കുന്നതിനെ തൊട്ട് വിലക്കുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വെള്ളം വിൽക്കാൻ പാടില്ലെന്ന് പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. അവിടെ നീ വെള്ളം വിൽക്കരുത് എന്ന് ഈ വെള്ളം കച്ചവടം ചെയ്യുന്ന ആളോട് റസൂലുള്ളാഹി പറഞ്ഞു. വെള്ളം അത് കൊടുക്കുമ്പോൾ സൗജന്യമായിട്ട് കൊടുക്കേണ്ടതാണ്, അത് വിൽക്കാൻ പാടില്ല. എന്നാലിപ്പോൾ നമ്മുടെ നാടുകളിൽ പലപ്പോഴും വാട്ടർ ബോട്ടിലുകൾ അങ്ങനെ പലതും ലഭിക്കാറുണ്ട്, ക്യാഷ് കൊടുത്ത് വാങ്ങാറുണ്ട്, നമ്മൾ അത് വിൽക്കാറുണ്ട് പലരും. അത് വെള്ളം വിൽക്കുക എന്ന അർത്ഥത്തിലായിരിക്കില്ലെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അതിൻ്റെ ബോട്ടിലും അതുപോലെ തന്നെ അതിൻ്റെ പ്യൂരിഫിക്കേഷൻ, അത് പ്യൂരിഫൈ ചെയ്ത് കൊണ്ടുവരുന്നൊരു ചിലവുണ്ടാവുമല്ലോ, ഇത് വാങ്ങുന്നതാവാനാണ് സാധ്യത എന്ന് നമ്മൾ മനസ്സിലാക്കുന്നു. അല്ലാതെ വെള്ളം എന്ന നിലക്ക് വിൽക്കാൻ പാടില്ല, വെള്ളം വിൽക്കരുത്, സൗജന്യമായിട്ടാണ് കൊടുക്കേണ്ടത്. നമ്മുടെ അടുത്ത് കിണറുണ്ടെങ്കിൽ, കുളമുണ്ടെങ്കിൽ ആ വെള്ളം ആരെങ്കിലും എന്തെങ്കിലും ആവശ്യത്തിന് ചോദിക്കുമ്പോൾ അതിന് ക്യാഷ് വാങ്ങാൻ പാടില്ല, ഫ്രീ ആയിട്ട് കൊടുക്കണം. കൊടുക്കാനുണ്ടെങ്കിൽ ഫ്രീ ആയിട്ട് കൊടുക്കുക, ഇല്ലെങ്കിൽ അതിനനുസരിച്ചുള്ള മറുപടിയും പറയാം. അല്ലാതെ വിൽക്കാൻ പാടില്ല വെള്ളം. അള്ളാഹു താല അത്തരത്തിൽ വളരെ ചെറുതാണെന്ന് തോന്നുന്ന കാര്യങ്ങൾ പോലും ശ്രദ്ധിച്ച് ജീവിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.